ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് തീർത്ഥ പൊടി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. നമ്മൾ അമ്പലങ്ങളിലേക്കൊക്കെ പോയി വരുമ്പോൾ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്. അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ദൈവികമായിട്ടുള്ളൊരു മണവും ഒരു ഡിവൈനായിട്ടുള്ളൊരു ഫീലിംഗ് ആണല്ലേ. അമ്പലത്തിനകത്തും പോയി വരുമ്പോൾ നമുക്ക് തന്നെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു പോസിറ്റിവിറ്റി. എങ്കിൽ അതേ പോസിറ്റിവിറ്റിയോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ പൂജാ റൂം ഒന്ന് മാറ്റിയെടുത്താലോ? എങ്കിൽ ഭഗവാന് നൈവേദ്യമായിട്ട് വെക്കുന്ന വെള്ളത്തിൽ ഈ തീർത്ഥ പൊടി അല്പം കലക്കിയാൽ മതി. നമ്മുടെ വീട് തന്നെ ഒരു ദൈവികമായിട്ടുള്ളൊരു മണം നിറഞ്ഞിരിക്കുന്നു മാത്രമല്ല, ഭയങ്കര ഡിവൈനായിട്ടുള്ളൊരു ഫീലാണ് നമുക്ക് പൂജാ റൂമിലേക്ക് വൺസ് എന്റർ ചെയ്യുമ്പോൾ. എന്ന് മാത്രമല്ല, ഈ പൊടി ഉണ്ടാക്കുമ്പോൾ തന്നെ വീട് മുഴുവനും ഒരു ഡിവൈൻ സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ആദ്യം ഇവിടെ പച്ചക്കർപ്പൂരാണ് എടുത്തിട്ടുള്ളത്. പച്ചക്കർപ്പൂരത്തിന്റെ ശക്തി എന്താണ്, പച്ചക്കർപ്പൂരത്തിൽ എന്തൊക്കെ നന്മകൾ അടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഒരു വ്യക്തമായിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് പച്ചക്കർപ്പൂരം ഈ ഒരു അളവിലെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിന്റെ അളവുകളൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ നല്ല ഫ്രഷ് ഏലക്ക നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അത് തന്നെ എടുക്കണം. നല്ല പച്ച ഏലക്ക കിട്ടാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മൂന്നാർ ഭാഗത്തുള്ളവർക്കോ അവിടെ പോയി വരുന്നവർക്കൊക്കെ നല്ല ഫ്രഷ് ഏലക്ക കിട്ടും. അല്ലെങ്കിൽ നാട്ടുമരുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അതൊരു 1.5 ടേബിൾ സ്പൂൺ. പിന്നെ 1 ടേബിൾ സ്പൂൺ ഗ്രാമ്പുമാണ് എടുത്തിട്ടുള്ളത്. ഇത് ജാതിക്കയുടെ പൊടിയാണ്. ഇത് പൊടിയായിട്ടില്ലെങ്കിൽ ജാതിക്ക നന്നായി പൊടിച്ചതിന് ശേഷം നമുക്കിതിന്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ജാതിക്ക പൊടിയായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിനും ദൈവികമായിട്ടുള്ള ശക്തി അധികമാണ്. പിന്നെ എടുത്തിട്ടുള്ളത് ജാതിപത്രിയാണ്. മറ്റുള്ള അളവുകളേക്കാൾ കുറച്ച് മതി ജാതിപത്രിയും പച്ചക്കർപ്പൂരവും. അതിന്റെ കൂട്ടത്തിൽ തന്നെ പിന്നെ എടുത്തിട്ടുള്ളത് ഞാൻ രാമച്ചമാണ് കേട്ടോ. രാമച്ചം കൂടി എടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നല്ല വൃത്തിയുള്ളൊരു മിക്സി ജാറിൽ നമുക്ക് ഈ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് നല്ലപോലെ ഒന്ന് പൊടിച്ചിട്ട് വരാം. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ശുദ്ധമായിട്ടുള്ള മഞ്ഞളൊരു 1/4 ടീസ്പൂൺ ചേർക്കാം. ഇതൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം ഇത് ഈ ഒരു ടെക്സ്ചറിലാണ് കിട്ടുക. നന്നായി പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ടെക്സ്ചറിലാണ് കിട്ടുക. അതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലൊരു ബോക്സിൽ ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. പൂജാ റൂമിൽ വെച്ചാൽ മതി. ഭഗവാന് നൈവേദ്യമായിട്ട് നമ്മൾ വെള്ളം വെക്കുമ്പോൾ ചുമ്മാ വെള്ളം വെക്കാതെ ഈ പൊടി ഒരല്പം ഇട്ട് കൊടുത്ത് നോക്കി നോക്കൂ, അതിൽ ചേർത്ത് നോക്കി നോക്കൂ. പെട്ടെന്ന് തന്നെ ആ പൂജാ റൂം മുഴുവനായിട്ടും ഒരു ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഒരു നമുക്കൊരു ഡിവൈനായിട്ടുള്ളൊരു ഫീലിംഗ് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. തീർച്ചയായിട്ടും ഇത് ഈ പൊടി ഉണ്ടാക്കുമ്പോൾ തന്നെ വീട് മുഴുവനായിട്ട് ആ ഒരു സ്മെല്ല് നിങ്ങൾക്കത് അനുഭവിച്ചറിയാൻ പറ്റും. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ വെള്ളം വയ്ക്കുമ്പോൾ ഈ തീർത്ഥപ്പൊടിയുടെ കൂടെ ഒരല്പം തുളസി ഇലയും കൂടി ചേർക്കുമ്പോൾ ആ തീർത്ഥത്തിന്റെ പവിത്രത നൂറിരട്ടിയാകുന്നു. നമ്മൾ സാധാരണ വെള്ളം വയ്ക്കുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് ഫലവും ഗുണമുണ്ട് ഇങ്ങനെ തീർത്ഥം നമ്മൾ ഭഗവാന് നൈവേദ്യമായിട്ട് വയ്ക്കുമ്പോൾ. എന്ന് മാത്രമല്ല, ഇപ്പോൾ പീരിയഡ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട് ശുദ്ധീകരിക്കില്ലേ, അപ്പോൾ നമ്മൾ അടുത്ത ദിവസം വിളക്ക് വെക്കുമ്പോൾ നമ്മൾ ഈ തീർത്ഥം വെള്ളം ഭഗവാന്റെ മുന്നിൽ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം ഈ വെള്ളം പരിസരം ചുറ്റും അങ്ങ് തളിച്ചു കൊടുക്കാം. അപ്പോൾ വീട് നമുക്ക് മുഴുവനായിട്ടും ഒരു പ്യൂരിഫിക്കേഷൻ പോലെ കേട്ടോ. അപ്പം നല്ലൊരു മണവും അതിന്റെ കൂടെ തന്നെ നമുക്ക് വീട് മുഴുവനായിട്ടൊരു ദൈവികമായിട്ടുള്ളൊരു സ്മെല്ല് നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റും. ഞാനത് വീണ്ടും വീണ്ടും പറയാൻ കാരണം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ എക്സ്പീരിയൻസ് പൂജാ റൂമിൽ പിന്നെ അതിന് ശേഷം നിങ്ങൾ എൻജോയ് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ അനുഭവം എന്ന് മറക്കാതെ കമൻസിൽ പറയണേ. ഇത്തരം വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching. Bye.